മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗ തന്ത്രി മീട്ടി.
ഹലോ. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തുകളെ.
നിങ്ങൾ പരമാവധി നിങ്ങൾ ബാക്കിറങ്ങും, ബാക്കിറങ്ങും, ബാക്കിറങ്ങും. അങ്ങനെ നിന്നാ മതി, അങ്ങനെ നിന്നാ മതി.
പുറപ്പാട് ഗ്രാമപഞ്ചായത്തുകൾക്ക് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അറുപത്തിനാല് ലക്ഷം ലിറ്റർ ഭൂതല ജലസംഭരണിയുടെ നിർമ്മാണവും ആരംഭിക്കുകയായി. ഈ പദ്ധതി ഇരുപത്തിരണ്ട് കോടി രൂപ ഒന്നാം ഘട്ടത്തിൽ കിഫ്ബിയിൽ നിന്ന് ആരംഭിച്ചതാണ്. പിന്നീടാണ് രണ്ടാം ഘട്ടത്തിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ജലജീവൻ മിഷനിൽ ആരംഭിച്ച് ഇന്ന് അറുപത്താറ് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ തുടക്കം കുറിക്കുന്ന അറുപത്തിയാറ് ലക്ഷം ലിറ്റർ ഭൂതല ജലസംഭരണിയുടെ പ്രവർത്തനങ്ങൾ കൂടി ഇന്ന് തുടക്കം കുറിക്കുകയും ചെയ്യുന്നു. നമ്മുടെ പ്രദേശത്ത് ഒരുപക്ഷെ കുടിവെള്ളക്ഷാമത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മാത്രമല്ല, പരക്കെ കേരളീയർ വലിയ ബുദ്ധിമുട്ട് നേരിടും എന്നൊരു ഘട്ടം വരെ വിചാരിച്ചിരുന്നില്ല. എന്നാൽ നമ്മുടെ കണക്കുകൾ കാണിക്കുന്നത് ഭൂഗർഭജലം കുറയുന്നതായും കടലിലെ ജലനിരപ്പ് ഉയരുന്നതായും. കഴിഞ്ഞ മാർച്ചിലെ ഒരു കണക്ക് പരിശോധിച്ചപ്പോൾ ലോക ജലദിന ദിവസം ലോക രാഷ്ട്രങ്ങളിലെല്ലാം കണക്ക് പരിശോധിച്ച് ലോക ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ചൊരു കണക്കിൽ പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് കോടി ജനം കുടിവെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടുന്ന വേനൽ നേരിടുന്നുണ്ട്. ഒരു മാസമെങ്കിലും കുടിവെള്ളം കിട്ടാത്തവരുടെ കണക്ക് പരിശോധിച്ചപ്പോൾ നാനൂറ് കോടി വരും. കേരളത്തിലെ മൊത്തം ജനസംഖ്യ മൂന്നര കോടി, മൂന്നര കോടി. അതുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയോജിത പദ്ധതിയായി ജലജീവൻ മിഷൻ നല്ല നിലയിൽ പ്രവർത്തന സജ്ജമായി കൊണ്ടുപോകാൻ നമ്മുടെ ഗവൺമെന്റ് തീരുമാനിച്ചത്. ഈ ഗവൺമെന്റ് വരുമ്പോൾ കേരളത്തിലെ പതിനേഴ് ലക്ഷം കണക്ഷനാണ് ഗ്രാമീണ ഭവനങ്ങളിലേക്ക് കൊടുക്കാൻ കഴിയുന്നത്. കേരളത്തിൽ ഗ്രാമീണ ഭവനങ്ങളുടെ എണ്ണം എഴുപത് ലക്ഷത്തി എൺപത്തി അയ്യായിരം, ഏകദേശം എഴുപത്തിയൊന്ന് ലക്ഷം. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് നമുക്ക് പതിനെട്ട് ലക്ഷം കണക്ഷൻ കൊടുക്കാൻ കഴിയും. ശേഷിച്ച കണക്ഷൻ ഈ രണ്ട് വർഷക്കാലം കൊണ്ട് കൊടുക്കണം.
പതിനേഴ് ലക്ഷം കൊടുക്കാൻ നമ്മൾ അറുപത് വർഷക്കാലം വേണ്ടി വന്നു. അതിന് കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചു. നമുക്കെല്ലാം ഇഷ്ടംപോലെ വെള്ളം ലഭിച്ചിരുന്ന സംസ്ഥാനമാണ്. ആവശ്യത്തിലധികം മഴ കിട്ടുന്നുണ്ട്. നാൽപ്പത്തിനാലധികം നദികളുണ്ട്. പുഴകൾ, തടാകങ്ങൾ, അരുവികൾ, നീർച്ചാലുകൾ, വേണ്ട സർവത്ര വെള്ളം. ഇനി വെള്ളം അല്പം കുറയുന്ന വേനൽക്കാലമാകുമ്പോൾ പുഴകളിലും തോടുകളിലൊക്കെ ഇറങ്ങി റോലി കുത്തി വെള്ളമെടുത്ത് അലക്കും കുളിയൊക്കെ അവിടെയാകും. കുടിവെള്ളത്തിന് കിണറിനെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു പരമ്പരാഗതമായി നമ്മൾ തുടർന്നത്. ഇന്ന് അവിടെ ഓലി കുത്തിയാൽ വെള്ളം കിട്ടാനില്ല. മണ്ണെങ്കിലും ചെളിയെല്ലാം വന്ന് നമ്മുടെ ഡാമുകളിലും ജലസംഭരണികളിലും അതോടൊപ്പം നദികളിലും പുഴകളിലും ഒക്കെ നമ്മുടെ കപ്പാസിറ്റിയും കുറഞ്ഞു. ഇത് കണ്ടുകൊണ്ടാണ് ഈ സമഗ്രമായ പദ്ധതി നല്ല നിലയിൽ നടത്തണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കത് വിജയം കണ്ടെത്താൻ കഴിയും. ചില പത്രമാധ്യമങ്ങൾ വായിക്കുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് വളരെ പിറകിലാണ്, നമ്മൾ നടത്തി വരുന്നുണ്ട് എന്നൊക്കെ ഒരു സംശയം. ഒരാശങ്കയ്ക്ക് വഴിയില്ല. നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഇരുപത്തിമൂന്ന് ശതമാനമേ കേരളത്തിൽ വാട്ടർ അതോറിറ്റി കുടിവെള്ളം വീടുകളിൽ എത്തിക്കുന്ന പദ്ധതി നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശ്രമിക്കുന്നു അമ്പതോ അമ്പത്തഞ്ച് ശതമാനം ആ പോരായ്മകളെ പരിശോധിക്കും. ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് യാത്രാമധ്യേ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ കൂട്ടായ പരിശ്രമം വേണം, സമയബന്ധിതമായി തീർക്കണം. ഏത് പ്രശ്നമുണ്ടെങ്കിലും ഇടപെടാൻ സാധിക്കും. അത് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളുള്ള എം എൽ എമാരുടെ മോണിറ്ററിംഗ് കമ്മിറ്റിയുണ്ട്. അധിക സുതാര്യമായി ഏത് തടസ്സത്തിലും തർക്കത്തിലും ഇടപെടാനും ജനകീയമായ ഒരു സംരംഭമാണ്, കൂട്ടുത്തരവാദിത്തമുള്ള സംരംഭമാണ്. അക്കാര്യങ്ങളെല്ലാം കൂട്ടായ സഹകരണത്തോടുകൂടി ഈ പദ്ധതി വിജയത്തിന് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ജാഗ്രതയെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ പ്രസിദ്ധീകരിക്കുകയും എന്നോട് പോകാനുള്ള പെർമിഷൻ എൻ്റെ എം എൽ എ നൽകി. എങ്കിലും നിങ്ങളും കൂടി പെർമിഷൻ ചോദിക്കുന്നു. ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന.